ഗാന്ധി ജയന്തി പ്രസംഗം 2024. മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകർ, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും സുപ്രഭാതം. ഇന്ന് ഒക്ടോബർ 2 നമ്മൾ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ആഘോഷിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഗാന്ധി ജയന്തി ആശംസകൾ നേരുന്നു. നമ്മുടെ മഹാത്മാഗാന്ധി ഇന്ത്യയുടെ മഹാനായ സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്നു. ഗാന്ധിജി 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. ലളിതമായ ജീവിതത്തിലും ഉയർന്ന ചിന്തയിലും അദ്ദേഹം വിശ്വസിച്ചു. സത്യവും അഹിംസയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന തത്വങ്ങൾ. രാഷ്ട്രപിതാവ് ബാപ്പു എന്നും അദ്ദേഹം അറിയപ്പെട്ടു. കുട്ടികൾ ബാപ്പുജി എന്നും വിളിച്ചു. അഹിംസയെ ആയുധമാക്കി അവരുടെ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടാൻ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെയും ലോകമെമ്പാടുമുള്ള ആളുകളെയും അദ്ദേഹം പ്രചോദിപ്പിച്ചു. നിരവധി സമരങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടു. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ അദ്ദേഹം നെഞ്ചിലേറ്റിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും നീതിയും സമത്വവും അഹിംസയും നിലനിൽക്കുന്ന ഒരു ലോകത്തിനായി പ്രവർത്തിക്കുമെന്നും നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. നന്ദി. ജയ് ഹിന്ദ്.